എൻ്റെ പേര് ജീന റാഫി. ഞാൻ വരുന്നത് ഇരിങ്ങാലക്കുട അടുത്തുള്ള അരിപ്പാലം എന്ന സ്ഥലത്ത് നിന്നാണ്. എൻ്റെ വീട്ടിൽ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വീട്ടിൽ ഞാൻ വാടകയ്ക്ക് താമസിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ ഒന്നര വർഷമായി ഭയങ്കരമായിട്ടുള്ള അണ്ണാൻ്റെ ശല്യമാണ്. അണ്ണാൻ്റെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് മൂന്നെണ്ണ അകത്ത് കയറി കഴിഞ്ഞാൽ എവിടേക്കാണ് ഓടിപ്പോകാൻ പോകാമെന്നറിയില്ല. ജൂലൈയിൽ ഇവിടുത്തെ ഏകദിന കൺവെൻഷന് വന്ന് ഇവിടുന്ന് ഉപ്പ് വെഞ്ചിരിച്ച് ഉപ്പ് കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് ഞാൻ ഈ അത്ഭുത ജപമാല വെച്ചുകൊണ്ടാണ് അത് ഉപ്പ് വെതറി പ്രാർത്ഥിച്ചത്. പിറ്റേ ദിവസം മുതൽ തൊട്ട് അണ്ണാൻ്റെ ശല്യം ഇല്ലാണ്ടായി. പിന്നെ അതുപോലെ തന്നെ ആ വീട്ടിലെ കിണറ്റിലെ വെള്ളം ഭയങ്കര ദുർഗന്ധം, ചില ദിവസങ്ങളിൽ അത് ഭയങ്കര ദുർഗന്ധമാണ്. ഈ വെഞ്ചിരിച്ച ഉപ്പ് ഞാൻ കിണറ്റിലിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദുർഗന്ധവും എനിക്ക് മാറിക്കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന വിദ്യാലയത്തിലെ പട്ടികളുടെ ശല്യം ഭയങ്കരമായിരുന്നു. അപ്പോൾ അവിടെയും ഞാൻ ആ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടുപോയി വിതറി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും എനിക്ക് മാറിക്കിട്ടി. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു ദിവസം ഗ്യാസും വന്ന് ഉടുപ്പുമ്മിലേക്ക് തീ കത്തി പടർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കത്തി പടർന്നെങ്കിലും എൻ്റെ മേലേക്ക് ഒരല്പം ചൂടോ അല്ലെങ്കിൽ ഒരു പൊള്ളലോ ഒന്നും ഉണ്ടായില്ല. ഞാനും ആ സമയത്ത് പരിഭ്രമിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്തില്ല. എൻ്റെ കഴുത്തിലെ ഉത്തരീയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എൻ്റെ മാതാവ് എന്നെ കാത്തു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയതിനെ ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. Praise the Lord. നിങ്ങളിവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അതിൻ്റെ നമ്മൾ പറയും വരികൾക്കിടയിലൂടെ വായിക്കുക എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഇപ്പോൾ അച്ഛനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോ എനിക്കാണെങ്കിലും ഇവിടെയുള്ള ശുശ്രൂഷകർക്കാണെങ്കിലും തിരിച്ചറിയുന്ന വലിയൊരു ബോധ്യം എന്താണെന്നറിയോ? ഒരുപാട് പേര് സാക്ഷ്യം പറയുന്നൊരു കാര്യമാണ്. വലിയ അപ ഞാൻ മൂന്നാം നിലയിൽ നിന്നോ രണ്ടാം നിലയിൽ നിന്നൊക്കെ വീണു, അല്ലെങ്കിൽ അതിലും ഞാൻ മരിക്കേണ്ടതായിരുന്നു, പക്ഷേ എല്ലാവരും ഞാൻ മരിച്ചു എന്ന് കരുതി, പക്ഷേ അവരൊക്കെ ഓടി വന്നു എൻ്റെ അടുത്തേക്ക്, പക്ഷേ എനിക്കൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ എഴുന്നേറ്റ് ഒരു മെത്തയിൽ വീണ പോലെ എനിക്ക് തോന്നിയത്. എൻ്റെ കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു. അതിന് തിളച്ച വെള്ളം അല്ലെങ്കിൽ കുക്കറ് പൊട്ടിത്തെറിച്ചു, അതൊക്കെ എൻ്റെ മേത്തേക്ക് വീണു, ശരിക്കും ഞാൻ മരിച്ചു എന്ന് ഉറപ്പിച്ചതാണ്, പക്ഷേ എനിക്കൊന്നും പറ്റി. ഇങ്ങനെ കണ്ടില്ലേ, അതായത് അത് അത്രയും ഉറപ്പാണ് മരിക്കുന്നു, അല്ലെങ്കിൽ വലിയ അപകടം പറ്റുമെന്ന് ഉറപ്പാണ്, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. അതാണ് മാതാവിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത്. അതാണ് ഉത്തരീയത്തിൻ്റെ സംരക്ഷണേ. അതൊരു മഹാ അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളിത് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓരോരുത്തർ പറയുന്ന വെറുതെ പറയുന്നതല്ല, എന്തെങ്കിലും പറഞ്ഞ് ഇറങ്ങി പോകുന്നതല്ല, അത് മാതാവിൻ്റെ അത്രയും ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് മനസ്സിലാക്കുക കേട്ടോ.